ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പുതിയ ഇലക്ട്രിക് ഓട്ടോയാണ്. Bajaj കമ്പനിയുടെ ഏറ്റവും പുതിയ മോഡലായ Bajaj ഗോഗോ എന്ന പുതിയ ബ്രാൻഡ് ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ പുതിയ വണ്ടി ഇപ്പോൾ നമ്മുടെ വെങ്ങല്ലൂരുള്ള പ്ലാഞ്ചട്ടിന് സമീപമുള്ള കെ പി മോട്ടോഴ്സിൻ്റെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. ഡെലിവറി ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പുതിയ മോഡലിൽ നമ്മുടെ മാക്സിമ എസ് ഡീസലിൻ്റെ ബോഡിയിലാണ് ഇത് മോട്ടറും ബാറ്ററിയും സെറ്റ് ചെയ്ത് ഇ വി ആക്കി ഇറക്കിയിരിക്കുന്നത്. അത്രയും സ്പേസ് ഇതിൻ്റെ അകത്തുണ്ട്. ലെഗ് സ്പേസ്, അതുപോലെ ഡ്രൈവർ സീറ്റ് സ്പേസ് എല്ലാം മാക്സിമ എസ് ഡീസലിൻ്റെ സെയിം ബോഡി തന്നെ. പിന്നെ ഫ്രണ്ടിൽ എൽ ഇ ഡി ലാമ്പുകളാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റ് ഉൾപ്പെടെയുള്ള എല്ലാം എൽ ഇ ഡി ആക്കി. ഇത് ചാർജ് ബാറ്ററിയുടെ ചാർജ് ഉപയോഗം കുറയ്ക്കുന്നു. എൽ ഇ ഡി ആക്കിയപ്പോൾ ബാറ്ററിയുടെ ചാർജ് ഉപയോഗം കുറച്ചിട്ടുണ്ട്. ബാക്കി മറ്റേ ഇലക്ട്രിക് വണ്ടികൾ കണക്ക് തന്നെ ഹൗസിങ്, ഇ വി ഷാഫ്റ്റുകൾ, വീൽ കപ്പ്, അങ്ങനെയുള്ള പഴയ പെട്രോൾ വണ്ടിയുടെ അതേ സിസ്റ്റം തന്നെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. വണ്ടി ഇച്ചിരൂടെ സ്ട്രോങ് ആണ്. മറ്റേ ആദ്യം ഇറങ്ങിയ ബജാജിൻ്റെ ഇ വിനേക്കാളും ഇച്ചിരൂടെ സ്ട്രോങ് ആണ്. ഇതിന് പന്ത്രണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് അവർ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ ഒറ്റ ചാർജിങ്ങിൽ കിട്ടുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ബജാജിൻ്റെ ഡീസൽ വണ്ടി മാക്സിമം എസ് കണക്ക് തന്നെ മെറ്റൽ ബോഡി തന്നെയാണ്. ഫ്രണ്ടിലുള്ള പാനലിന് മാത്രം ചെറിയൊരു മാറ്റം വരുത്തി എൽ ഇ ഡി ലാമ്പ് ആക്കി മാറ്റിയിരിക്കുന്നു. പിന്നെ ട്യൂബ്ലെസ് ടയേഴ്സാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ മോഡലിന് വീൽ കപ്പും കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള ഇ വി ആണ് ഇപ്പം ബംഗളൂരു പ്ലാഞ്ചോട്ടിൽ കെ പി മോട്ടോഴ്സിൻ്റെ ഷോറൂമിൽ വന്നിരിക്കുന്നത്. ഷോറൂമിലെ റെപ്രസെൻറ്റേറ്റീവ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിഷയങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
അപ്പോൾ ബജാജിന്റെ പുതിയ ഇ വി Bajaj ഗോഗോനെ പറ്റി THODUPUZHA vengalloor പ്ലാഞ്ചോട്ടിലുള്ള കെ പി മോട്ടോഴ്സിന്റെ മെയിൻ ആള് സംസാരിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഓൺ the road ഈ ഗോഗോ വണ്ടി ഇലക്ട്രിക് വണ്ടിക്ക് എന്ത് പ്രൈസ് റേഞ്ച് ആവും?
നമുക്ക് ഓൺ the road വരുമ്പം നാല് ലക്ഷത്തി പതിനായിരം രൂപയാണ് വരുന്നത്. നാല് ലക്ഷത്തി പതിനയ്യായിരം.
നാല് ലക്ഷത്തി പതിനയ്യായിരം.
ഉം.
ഇത് ഒറ്റ ചാർജിങ്ങിൽ എത്ര കിലോമീറ്റർ റണ്ണിങ് കിട്ടും?
ഇരുന്നൂറ്റി അൻപത്തൊന്ന് കിലോമീറ്റർ റണ്ണിങ് കിട്ടും.
ഇരുന്നൂറ്റി അമ്പത്തൊന്ന്.
ആ, അഞ്ചര മണിക്കൂർ.
എത്ര മണിക്കൂർ ചാർജ് ചെയ്യേണ്ടി വരും? അഞ്ച്. അപ്പോൾ ഇതിന് മുന്നേ ഇറങ്ങിയ വണ്ടിയേക്കാളും ഒക്കെ പിക്കപ്പ് കൂടുതലുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്ഥല സൗകര്യം ഉണ്ടല്ലേ?
സ്പേസ് കൂടുതലാണ്. നമ്മുടെ ഈ സിറ്റി ഡീസലിലെ അതേ വലിപ്പം.
ആ, ഇത് ഈ മാക്സിമം എസെറ്റ് ബോഡി തന്നെയാണ് സംഭവം അല്ലേ?
അതെ അതെ,
അതിൽ അത് ഇലക്ട്രിക് ആക്കിയിരിക്കുന്നു അല്ലേ?
ഇലക്ട്രിക് അത് തന്നെ.
ആ, അപ്പം ഇതിൻ്റെ ടാക്സ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറവുണ്ടല്ലോ ഈ വണ്ടിക്ക്?
ആ ഉണ്ട്.
ഉണ്ട്, മറ്റേ വണ്ടി പോലെ തന്നെ.
അതെ, പിന്നെ ഓൾ കേരള പെർമിറ്റ് ആണ്.
ആ, ഓൾ കേരള പെർമിറ്റ് അല്ലേ?
ആ
ഓ, അപ്പോൾ ഇത് ഡെലിവറിക്ക് വന്ന് തുടങ്ങുന്ന വണ്ടിയാണത്?
ആ അതെ അതെ, ഡെലിവറി ആയത് വണ്ടിയാണ്.
അതെ. അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ വണ്ടി കിട്ടും. എത്ര താമസം വരും ഇപ്പം ഈ വണ്ടി?
ആ, ഒരാഴ്ച ഒരാഴ്ച ഇല്ല, ഒരാഴ്ച വണ്ടി കിട്ടും.
ഒരാഴ്ചക്കുള്ളിൽ വണ്ടി കിട്ടും അല്ലേ?
ആ
ആ, അപ്പം നമ്മുടെ ഈ വെങ്ങല്ലൂർ പ്ലാഞ്ചോട്ടിലുള്ള K P Motors K P Motors ആലുവയുടെ ഒരു മെയിൻ ബ്രാഞ്ചാണ് വെങ്ങല്ലൂർ. ഇവിടെ സർവീസിങ്ങും മറ്റു കാര്യങ്ങളുണ്ട്. സർവീസിങ് എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലേ? ഈ ഇലക്ട്രിക് വണ്ടിയുടെയും ഇവിടെ ചെയ്യില്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഇവിടെ തന്നെ ചെയ്യും ചെയ്യും.
എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യും.
ആ ചെയ്യും,
അപ്പോൾ ഈ ഇവിടുന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ സർവീസിംഗ് ഉണ്ട്, ഒറിജിനൽ സ്പെയർ ഒക്കെ ഇട്ട് സർവീസ് ചെയ്തല്ലേ?
എല്ലാം ഉണ്ട്. ആ,
അപ്പം ഈ കെ പി മോട്ടോഴ്സിൻ്റെ വെങ്ങല്ലൂർ പ്ലാഞ്ചോട്ടുള്ള ഇവിടെ ഇലക്ട്രിക് വണ്ടി നമുക്ക് ബുക്ക് ചെയ്ത ഒരാഴ്ചക്കുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ഗോഗോയും ഉണ്ട്, പഴയ ആദ്യം ഇറങ്ങിയ മോഡൽ വണ്ടിയും ഇപ്പം നിലവിലുണ്ട്. ഇതിന് ഇച്ചിരി സ്പേസ് ഒക്കെ കൂടുതലുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ കുറേ നാൾ കൂടിയാണ് വെങ്ങല്ലൂർ പ്ലാഞ്ചോട്ടിലെ ഒരു ബജാജിന്റെ അതോറിസ്ഡ് ഡീലർ, അതായത് ആലുവയിലുള്ള കെ പി മോട്ടോഴ്സ് ഇവിടെ ഒരു സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഒറിജിനൽ സ്പെയർ പാർട്സും കമ്പനി സർവീസിങ്ങും ലഭ്യമാണ്. ആ, പുതിയ വണ്ടികൾ, ഇലക്ട്രിക് വണ്ടി ഉൾപ്പെടെയുള്ള എല്ലാ വണ്ടികളും ഇവിടുന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വെങ്ങല്ലൂർ സിഗ്നലിന്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ പാറ മൂന്നാർ വഴി നമ്മൾ പോയി കഴിയുമ്പോൾ ബജാജിന്റെ ഷോറൂം കാണാം. പാറയ്ക്കും വെങ്ങല്ലൂരിനും ഇടയ്ക്ക് പ്ലാഞ്ചോട്ടിലാണ് കെ പി മോട്ടോഴ്സിന്റെ അതോറിസ്ഡ് ഡീലർ സ്ഥിതി ചെയ്യുന്നത്.